التمسك بالأثر نجاة.
23-ാമത്തെ ചോദ്യം ഇവിടെ കൊടുത്തിട്ടുള്ളത് ഇലാ ഐന ഹാജറ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏത് നാട്ടിലേക്കാണ്, എവിടേക്കാണ് ഹിജറ പോയത്? നമ്മൾ നേരത്തെ വിശദീകരിച്ചിരുന്നു, ഹിജറ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നേർക്ക് നേരെ പറഞ്ഞാൽ ഒഴിവാക്കുക എന്നാണ് അർത്ഥം, ഉപേക്ഷിക്കുക. നമ്മൾക്ക് ഒരു നാട്ടിൽ നിൽക്കുമ്പോൾ ദീനുൽ ഇസ്ലാം കൃത്യമായി പാലിച്ച് ജീവിക്കാൻ സാധിക്കില്ലെങ്കിൽ ദീൻ കൃത്യമായി മുറുകെ പിടിക്കുന്നതിന് വേണ്ടി ആ നാടിനെയും അവിടുത്തെ നമ്മുടെ മറ്റ് ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതിനെയാണ് ഹിജറ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ സ്വന്തം നാടായ മക്കയെ ഉപേക്ഷിക്കുകയാണ്. അത് നമ്മൾ ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഉപേക്ഷിക്കാൻ ഇഷ്ടമുണ്ടായിട്ട് ഉപേക്ഷിച്ചതൊന്നുമല്ല, പക്ഷേ വളരെയധികം പ്രയാസം മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരിടേണ്ടി വന്നു. ഒരുപാട് നമുക്കൊരു ലിസ്റ്റ് തന്നെ പറയാൻ സാധിക്കും. വലിയ വലിയ പരീക്ഷണങ്ങൾ. എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ ഊദിയ അഹദുൻ മാ ഊദിതു ഫില്ലാഹി അസ്സ വജൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ പ്രയാസം നേരിടേണ്ടി വന്നതുപോലെ ഒരാളും ചരിത്രത്തിൽ ഉപദ്രവിക്കപ്പെട്ടിട്ടില്ല, പ്രയാസം നേരിടേണ്ടി വന്നിട്ടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എല്ലാ നിലയ്ക്കും ശാരീരികമായിട്ടുള്ള ഉപദ്രവങ്ങൾ എടുത്തു നോക്കിയാലും, അതല്ല കുത്തുവാക്കുകൾ കൊണ്ട് പരിഹസിക്കുന്നതാണെങ്കിലും, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മുആമലത്ത് ഇടപാടുകൾ കൊണ്ട് അതിൽ കുടുസത വരുത്തി പ്രയാസപ്പെടുത്തുന്നതാണെങ്കിലും, എല്ലാ നിലയ്ക്കും എല്ലാ വശങ്ങളിൽ നോക്കിയാലും ഏത് രൂപത്തിൽ നോക്കിയാലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒരു നിലയ്ക്കവിടെ ജീവിക്കാൻ പറ്റാതായി. എത്രത്തോളം അവസാനം മക്കക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ തന്നെ തീരുമാനിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ തീരുമാനിക്കുക മാത്രമല്ല, അവർ അതിന് പ്രത്യേകം ആളുകളെ നിശ്ചയിക്കുകയും ചെയ്തു. ആ സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മക്ക വിട്ടു പോകാൻ, ഹിജ്റ ചെയ്യാൻ അനുവാദം കൊടുക്കുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം മക്കയിൽ നിന്ന് ഹിജ്റ പോവാണ്. ഇവിടെ ചോദ്യം എന്നുള്ളത് എവിടേക്കാണ് ഹിജ്റ പോയത് എന്നുള്ളതാണ്. അതിനുത്തരം എന്താ അവിടെ കൊടുക്കുന്നത്? ഇലൽ മദീനത്തിൻ നബവിയ്യ, മദീനയിലേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോയത്. അപ്പോൾ മദീനയിൽ എന്താ സ്ഥിതി, മദീനയിൽ എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ നിന്നുള്ള പ്രധാനപ്പെട്ട ആളുകൾ എന്ന് വെച്ചാൽ മദീനയുടെ പശ്ചാത്തലം നിങ്ങൾ ശ്രദ്ധിക്കണം. അവിടെ അറബികളായിട്ടുള്ള ഔസ് ഖസ്റജ് എന്ന് പറയുന്ന രണ്ട് വിഭാഗക്കാരുണ്ട്. അവർക്ക് പുറമേ അഹ്ലു കിതാബുകാരിൽപ്പെട്ട ജൂതന്മാർ മൂന്ന് ഗോത്രക്കാരുണ്ട്. ഇങ്ങനെയാണ് മദീനയിലെ അവസ്ഥ, സാമൂഹികമായിട്ടുള്ള അവസ്ഥ. ഈ ജൂതന്മാരുമായിട്ട് പലപ്പോഴും ഈ അറബികൾ പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. പല യുദ്ധങ്ങളും പല കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ജൂതന്മാർ അവരുടെ നബിമാർ പഠിപ്പിച്ചു കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ, അവരുടെ കിതാബുകളിൽ പരാമർശിക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ പലപ്പോഴും എന്ത് ചെയ്യാറുണ്ട്, അറബികളെ ഭീഷണിപ്പെടുത്താറുണ്ട്. എന്താണ്? ഞങ്ങളിലേക്കൊരു നബി വരാനുണ്ട്, ഒരു നബി അള്ളാഹു അയക്കാനുണ്ട്, ആ നബി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആ നബിയുടെ കൂടെ കൂടുകയും എന്നിട്ട് നിങ്ങളെ പരാജയപ്പെടുത്തുകയും ചെയ്യും എന്ന് ജൂതന്മാർ അറബികളെ ഇടയ്ക്കിടയ്ക്ക് ഭീഷണിപ്പെടുത്താറുണ്ട്. അപ്പോൾ ഇത് കേട്ട് കേട്ടിട്ട് അവർക്ക് മദീനയിലെ അറബികൾക്ക് ഉറച്ച ബോധ്യം വന്നിരുന്നു, ഒരു പ്രവാചകൻ, അള്ളാഹുവിൻ്റെ അന്ത്യപ്രവാചകൻ വരാനായിട്ടുണ്ട് എന്നവർക്ക് മനസ്സിലാക്കിയിരുന്നു, അവർ ബോധ്യപ്പെട്ടിരുന്നു. അപ്പം ഇങ്ങനൊരു സാഹചര്യത്തിൽ അവർ ഈ ഒരു അവസ്ഥയിൽ, മാനസികാവസ്ഥയിൽ നിൽക്കുന്ന സന്ദർഭത്തിലാണ് മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് പറഞ്ഞ് ദഅവത്ത് ആരംഭിക്കുന്നതും പ്രശ്നങ്ങളുണ്ടാകുന്നതൊക്കെ ആ സന്ദർഭത്തിലാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ മദീനക്കാരെന്ത് ചെയ്തു? അവരിൽ നേതാക്കന്മാർ പെട്ടെന്ന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് പോവുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുകയും അദ്ദേഹത്തിന് എന്തും, എന്നുവെച്ചാൽ അവരുടെ നാട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പൂർണ്ണമായും അദ്ദേഹത്തിന് കീഴൊതുങ്ങാമെന്നും അദ്ദേഹത്തിന് അവരുടെ നേതാവാക്കാമെന്നും അദ്ദേഹം പറയുന്ന എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തെ അനുസരിക്കാമെന്നും മദീനക്കാർ വാക്കുകൊടുക്കുകയാണ്. മദീനക്കാരിൽ തന്നെ നേതാക്കന്മാർ അങ്ങനെ വാക്ക് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ആ ഒരു വാക്ക് കിട്ടിയത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യുന്നത്, മറ്റ് നാടുകളിലേക്ക് പോകാതെ മദീനത്തേക്ക് പോകുന്നത് അതുകൊണ്ടാണ്. മദീനത്തേക്ക് പോകുന്നത് അതുകൊണ്ടാണ്. എന്ന് മാത്രമല്ല, ഈ ആളുകൾ നേതാക്കന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പലപ്പോഴായി എന്ത് ചെയ്തിട്ടുണ്ട്, സ്വഹാബികളിൽ തന്നെ ഏറ്റവും നല്ല ഇൽമുള്ള ദീനിൽ അവഗാഹമുള്ള സ്വഹാബിമാരെ അവരിലേക്ക് അയക്കാൻ പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയച്ചു കൊടുത്തിട്ട് അവരുടെ ദഅവത്ത് കാരണത്താൽ മദീനയിലെ ഒരുപാട് ആളുകൾ, വെച്ചാൽ വലിയൊരു എണ്ണം കുടുംബങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, മുസ്ലിമീങ്ങളായി തീർന്നിട്ടുണ്ട്. എന്നുവെച്ചാലൊരു ഭൂരിഭാഗം എന്ന് പറയാൻ പറ്റും. അത്രയും ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, മുസ്ലിമീങ്ങളായി ഈ റസൂലിൽ വിശ്വസിച്ച് ഈ റസൂലിനെ അനുസരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരവസ്ഥ മദീനത്തുണ്ടായി.
അപ്പോൾ ഈ ഒരു ആളുകളിലേക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യുന്നത്, കടന്നു ചെല്ലുന്നത് ഹിജറ ചെയ്തുകൊണ്ട്. നമ്മൾ ശ്രദ്ധിക്കണം, അവർ ഒരു നോക്ക് കാണാൻ ആഗ്രഹിക്കുന്ന അള്ളാഹുവിൻ്റെ റസൂലിനെ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർ മദീനത്തേക്ക് വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവർക്ക് അവരുടെ ജീവിതത്തിൽ അതിനേക്കാൾ വലിയ സന്തോഷമുണ്ടാക്കിയിട്ടുള്ള മറ്റൊരു സന്ദർഭം ഉണ്ടായിട്ടില്ല. അല്ലേ? അള്ളാഹുവിൻ്റെ റസൂൽ ഞങ്ങളിലേക്ക് വരുന്നു, ഞങ്ങളുടെ നാട്ടുകാരനാകാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് അവർ എന്താ പറയുക, അത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന ഒരു ബന്ധു അല്ലെങ്കിൽ നമ്മുടെ ഒരു കൂട്ടുകാരൻ, നമ്മൾ എപ്പോഴും ഒരുപാട് സംസാരിക്കാനും കാണാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരാൾ, അയാൾ നമ്മുടെ വീട്ടിലേക്ക് വിരുന്ന് വരുന്നു, കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാകും എന്ന് നമ്മൾ കേൾക്കുമ്പോണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, അതിനേക്കാളും വലിയ സന്തോഷമായിരുന്നു മദീനക്കാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്തേക്ക് വരുന്നു എന്നറിഞ്ഞപ്പോൾ. അപ്പം അങ്ങനെ അല്ലേ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയാറുണ്ട്, മദീനക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ഹിജറ ചെയ്ത് വന്ന ദിവസത്തിൽ സന്തോഷിച്ചത്രയും മദീനക്കാർ അവരുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും സന്തോഷിച്ചിട്ടില്ല. മദീന മുഴുവൻ അന്ന് പ്രകാശപൂരിതമായി. എന്ന് വെച്ചാൽ എന്താ പറയുക, അന്ന് പെരുന്നാളൊന്നുമല്ല, പക്ഷേ പെരുന്നാളിനേക്കാൾ എല്ലാവർക്കും എല്ലാ വീടുകളിലും എല്ലാ ആളുകളും അങ്ങേയറ്റം സന്തോഷത്തിൽ. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ഹിജറ ചെയ്യുമ്പോണ്ടായിരുന്നു. അപ്പോൾ മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജറ ചെയ്തു. അതിൻ്റെ കാരണം നമ്മൾ പറഞ്ഞു, ദീൻ മുറുകെ പിടിക്കാനാണ്. നമ്മൾ ശ്രദ്ധിക്കണം, മക്ക എന്ന് പറയുമ്പോൾ ഏറ്റവും മികച്ച നാടാണ്. അള്ളാഹുവിൻ്റെ ഭൂമിയിൽ ഏറ്റവും അള്ളാഹു ഇഷ്ടപ്പെടുന്ന നാടുകളിൽ ഏറ്റവും അള്ളാഹു ഇഷ്ടപ്പെടുന്നത് മക്കയാണ്. ഏറ്റവും മികച്ച നാട് മക്കയാണ്, യാതൊരു സംശയമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അങ്ങേയറ്റം ഇഷ്ടമായിരുന്നു ആ നാട്. എത്രത്തോളം എന്നറിയോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയുടെ ബൗണ്ടറിയിൽ ചെന്നിട്ട്, എന്ന് വെച്ചാൽ ഹിജറ ചെയ്യുമ്പോൾ മക്കയുടെ ആ ഒരു ബൗണ്ടറി ഉണ്ടല്ലോ, മക്ക എന്നുള്ള ആ ഒരു അതിൻ്റെ അതിർത്തി, അവിടെ നിന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് തിരിഞ്ഞിട്ട് പറയുന്നുണ്ട്, അള്ളാഹുവാണ് സത്യം, നീ എനിക്ക് അങ്ങേയറ്റം ഇഷ്ടമുള്ള നാടാണ്. പക്ഷെ എനിക്ക് നിന്നെക്കാൾ പ്രിയങ്കരമായി മറ്റൊരു നാട് ഈ ഭൂമിയിലില്ല. നിൻ്റെ കൗമ്, നിൻ്റെ സമൂഹം നിന്നിൽ നിന്ന് എന്നെ പുറത്താക്കിയിട്ടില്ലായിരുന്നെങ്കിൽ ഞാനൊരിക്കലും നിന്നെ വിട്ടു പോകില്ലായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയെ നോക്കി പറയുന്നത്. അത് ഒരുപാട് അതിൽ ആ ഒരു ഹിജറയിലെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്, ഒരു നിമിഷമാണ്.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് ഹിജ്റ ചെയ്തു വന്നു. അപ്പോൾ ഇതിൽ ഒരുപാട് വലിയൊരു സംഭവമാണ് ഹിജ്റ എന്നുള്ളത്. അതിന് വിശദീകരിച്ച് പറയുന്നൊന്നുമില്ല. അതിൽ നമുക്ക് പ്രത്യേകം നമുക്കെപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട പല സന്ദർഭങ്ങളും ഹിജ്റയിലുണ്ട്. ഞാൻ ഒരെണ്ണം മാത്രം, നമ്മൾ കേട്ട് പരിചയിച്ചിട്ടുള്ള ഒരു സംഭവം മാത്രം നമ്മൾ പറയാം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോകുന്നത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെയാണ്. അപ്പം ഇങ്ങനെ ഹിജ്റ പോകുന്ന സമയത്ത് നമുക്കറിയാം, മക്കക്കാർ പ്രഖ്യാപിക്കണം, ഓഫർ പ്രഖ്യാപിക്കുകയാണ്, മുഹമ്മദിനെ ആര് ഇവിടെ മക്കയിലേക്ക് പിടിച്ചു കെട്ടി കൊണ്ടുവന്നാലും കണ്ടെത്തി ഇങ്ങോട്ട് എത്തിച്ചാലും അവന് 100 ഒട്ടകങ്ങൾ നൽകും എന്ന് മക്കക്കാർ ഓഫർ ചെയ്യണം. 100 ഒട്ടകം എന്ന് പറയുമ്പോൾ ചില്ലറല്ല, അതിൻ്റെ വില അത് ഇന്നത്തെ അറബ് നാടുകൾ ജീവിക്കുന്ന ആളുകൾക്കറിയാം. 100 ഒട്ടകങ്ങൾ ലഭിക്കുക എന്ന് പറയുമ്പോൾ അത് ഒരു എന്താ പറയുക, ഒരു 10-20 വീടുകൾ ഒരാൾക്ക് സ്വന്തമായി ഉള്ളതുപോലെയാണ്. അത്രയും വലിയൊരു സമ്പത്ത് ആണ് 100 ഒട്ടകം എന്ന് പറയുന്നത്. അപ്പോൾ പല ആളുകളും ഈ ഒരു ഓഫർ കേട്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിടികൂടാൻ വേണ്ടി പല ദിക്കുകളിലേക്കും, എല്ലാ ദിക്കുകളിലേക്കും ഓരോ വിഭാഗക്കാർ പോയി. എല്ലാവരും വളരെ എന്താ പറയുക, വളരെയധികം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം എന്നുള്ള നീയത്തിലാണ് ഓരോരുത്തരും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല വഴികളിൽ പല രീതിയിൽ അവന് വിശദീകരിക്കാൻ കുറേ ഉണ്ട്. അങ്ങനെ അവസാനം എന്ത് ചെയ്യണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഗുഹയ്ക്കകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കറും ഒളിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ ആ ഗുഹയുടെ തൊട്ട് മുകളിൽ ശത്രുക്കൾ വന്ന് നിൽക്കുകയാണ്. അവരിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, അവരെങ്ങാനും അവരുടെ കാൽ ചോട്ടിലേക്കൊന്ന് നോക്കിയാൽ നമ്മളവർ കാണും. വെറുതെ ഒന്ന് കാലിൻ്റെ ചോട്ടിലേക്ക്, കാലിലേക്ക് വെറുതെ നോക്കിയാൽ അവർ നമ്മളെ കാണുമല്ലോ റസൂലെ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നെന്താ, അള്ളാഹ് അബൂബക്കറെ, മൂന്നാമതായി അള്ളാഹുള്ള രണ്ടാളുകളെ പറ്റി നീ എന്താണ് വിചാരിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പറയാം. ആശ്വസിപ്പിക്കണം, പ്രയാസപ്പെടേണ്ടതില്ല എന്ന് പറയാം.